എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇങ്ങനെ ചട്ടിയിലൊക്കെ വെച്ച് വളരെ മനോഹരമാക്കി വളർത്തിയെടുക്കാൻ പറ്റുന്ന പത്തുമണി ചെടിയെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒരു കമ്പ് ഒടിച്ച് കുത്തിയാൽ കൂടെ ഈസിയായിട്ട് കിളിക്കുന്ന ഒരു ചെടിയാണ് ഈ പത്തുമണി. ഇതെല്ലാം എൻ്റെ ഡബിൾ പെറ്റൽ വെറൈറ്റീസാണ്. ഇതെല്ലാം ഞാൻ ചെറിയ ചെറിയ പോട്ടിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. സിംഗിൾ പെറ്റലിലും ഡബിൾ പെറ്റലിലും അതേപോലെ ധാരാളം കളറിലും അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ് ഈ പത്തുമണി ചെടി. നിറയെ പേര് പറയുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പത്തുമണി ചെടി നട്ടാലും പെട്ടെന്ന് ചീഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. അതിന് കാരണം നിങ്ങൾ ഓവറായിട്ട് വെള്ളം ഒഴിക്കുന്നതാണ്. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേന് ഈ തണ്ടെല്ലാം ചീയാൻ തുടങ്ങും. അപ്പം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ മണ്ണൊന്ന് ഡ്രൈ ആണെന്ന് നോക്കിയതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിക്കാവുള്ളൂ. നല്ല വെയിലത്തിരിക്കുന്നതാണെങ്കിൽ മാത്രം ദിവസവും വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് ഒരു ദിവസം വിട്ട് വിട്ട് മാത്രം വെള്ളം ഒഴിക്കുന്നതായിരിക്കും നല്ലത്. അതേപോലെ ഒരുപാട് മഴ കൊള്ളുന്ന ഭാഗത്തും വെക്കാതിരിക്കുക. കാരണം ഒരുപാട് മഴ വെള്ളം നനഞ്ഞാൽ കൂടെ ചെടി പെട്ടെന്ന് നശിച്ചു പോകാറുണ്ട്. ഈ മഴയത്തും ചെടി നശിച്ചു പോകാതെ ഇരിക്കണമെങ്കിൽ നമുക്കിതിന് നല്ലൊരു potting mix കൊടുക്കണം. ഈ potting mix നല്ലതായിട്ട് തിരഞ്ഞെടുത്താൽ മാത്രമേ ചെടി ഒരുപാട് നാൾ ചീഞ്ഞു പോകാതെ ഇരിക്കത്തുള്ളൂ. ഇപ്പോൾ അതിന് ഞാനിവിടെ എടുത്തേക്കുന്നത് മണ്ണാണ്. അതിലേക്ക് ഞാൻ ഉണങ്ങിയ ചാണകപ്പൊടി, നമുക്ക് ഉണങ്ങിയ ചാണകപ്പൊടിയോ വെർമി കമ്പോസ്റ്റോ എന്ത് വേണേലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം അതിനെ ഞാൻ ചേർക്കുന്നത് ഒരല്പം ചകിരിച്ചോറാണ്. നിങ്ങൾക്ക് ചകിരിച്ചോറ് വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഈ ചെന്നൈയിലായതുകൊണ്ടാണ് ചകിരിച്ചോറ് ചേർക്കുന്നത്. കാരണം ഇവിടെ എപ്പോഴും ഭയങ്കര വെയിലാണ്. അതുകൊണ്ടാണ് ഞാൻ ചകിരിച്ചോറ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ടത് മണലാണ്. റിവർ സാൻഡോ ഇല്ലെങ്കിൽ എം സാൻഡ് എന്ത് വേണേലും ചേർത്ത് കൊടുക്കാം. ഇത് വെള്ളം കെട്ടി കിടക്കാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ബോൺ മീൽ പൗഡറാണ്. അതോടൊപ്പം കുറച്ച് നീം കേക്ക് പൗഡറും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഈ മണ്ണിൽ നിന്നുള്ള ഈ കീടങ്ങളെല്ലാം ചെടിയെ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യും. അപ്പം അതിന് അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് നീം കേക്ക് പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മിക്സ് ആയിരിക്കണം നമ്മൾ ഈ പത്തുമണി ചെടിക്ക് റെഡിയാക്കാൻ. ഇപ്പം ഞാൻ എവിടെ ഒരു പത്തുമണി ചെടി ഡിഫറെൻറ്റ് കളറായിട്ട് കണ്ടാലും വാങ്ങിക്കും. ഇതൊരു റെഡും അല്ല പിങ്കും അല്ലാത്തൊരു കളറാണിത്. അപ്പോൾ അതും ഒരു നല്ല വൈറ്റ് കളറും, അങ്ങനെ രണ്ട് കളറാണ് ഞാനിപ്പോൾ ഇന്ന് റീപോട്ടിങ് ചെയ്യാൻ പോകുന്നത്. ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരണമെങ്കിൽ നല്ല വേരോട്ടമുള്ള മണ്ണായിരിക്കണം. ഇതേപോലെ ചെളി നിറഞ്ഞ മണ്ണ്, നല്ല കട്ടിയുള്ള മണ്ണിലൊക്കെ ആണെങ്കിൽ ചെടി ഒരു പെട്ടെന്ന് ചീഞ്ഞു പോകും വെള്ളം കെട്ടി നിന്ന്. അതേപോലെ ചെടി അധികം നന്നായിട്ട് വളരത്തുമില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഇതിൻ്റെ മണ്ണൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം. മൊത്തം മണ്ണ് റിമൂവ് ചെയ്യരുത്. നിങ്ങൾ ഈ താഴെയുള്ള ഭാഗം മാത്രം കുറച്ച് വേരിറങ്ങുന്ന ഭാഗം മാത്രം നന്നായിട്ട് റിമൂവ് ചെയ്തിട്ട് വേണം ഇതിനെ റീപോട്ടിങ് ചെയ്യാൻ വേണ്ടി. റീപോട്ടിങ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് ഒരാഴ്ച നമുക്ക് തണലത്ത് വെക്കാം. അതിനുശേഷം മാത്രം വെയിലത്തോട്ട് മാറ്റി വെച്ചാൽ മതി. അതേപോലെ ഈ പത്തുമണി ചെടിക്ക് ഇതേപോലെ അകലമുള്ള പോട്ടിങ് പോട്ട് തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. എങ്കിൽ മാത്രമേ ചെടി നന്നായിട്ട് പടർന്ന് കിളിക്കത്തുള്ളൂ. ഇതൊരു പടർന്ന് കിളിക്കുന്ന ചെടിയായതുകൊണ്ട് നല്ല പടർന്ന് കിളിക്കാൻ നമുക്ക് നല്ല ബേസിൻ ടൈപ്പ് പോട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. ചെടി നന്നായിട്ട് വളർന്ന് പൂവിടാൻ ഉള്ള സമയത്ത് നമ്മൾ കൊടുക്കേണ്ട ഒരു വളമാണ് ഇത്. ഇത് വേറൊന്നുമല്ല, ചാരമാണ്. നമ്മളുടെ വിറക് കത്തിച്ച ചാരമാണ്. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് വെർമി കമ്പോസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വെർമി കമ്പോസ്റ്റ് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ നല്ല ഉണങ്ങിയ ചാണകം പൊടിച്ചത് അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ചെടി നട്ട ആദ്യത്തെ ഒരു മാസം നമുക്കതിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ചെടി നന്നായിട്ട് പൂവിടാൻ തുടങ്ങുമ്പോൾ മാത്രം നമുക്ക് വളം ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഇത് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു ചെടിയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ പൂവിടാൻ തുടങ്ങുന്ന സമയത്ത് ഇതേപോലെ ചേർത്ത് കൊടുത്താൽ ധാരാളം പൂക്കൾ നമ്മുടെ ചെടിയിലുണ്ടാവുന്നതാണ്. പത്തുമണി ചെടിക്ക് ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും വളം കൊടുത്താലേ ചട്ടി നിറച്ചും പൂക്കളുണ്ടാകത്തുള്ളൂ. ഇപ്പം ഞാൻ അടുത്ത് കൊടുക്കാൻ പോകുന്ന ഒരു വളം ഈ വെർമി കമ്പോസ്റ്റും ചാരവും കൊടുത്ത് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കൊടുക്കാൻ പോകുന്നത് രാസവളമാണ്. അപ്പം ഞാൻ എപ്പോഴും രണ്ടും മാറി മാറിയാണ് കൊടുക്കുന്നത്. അപ്പം ഇതിൽ ഒരു അഞ്ച് ഗ്രാം, ഇപ്പം ഇത് ഓർക്കിഡിനൊക്കെ കൊടുക്കുന്ന ഒരു വളമാണിത്. ഇതിൽ അഞ്ച് ഗ്രാമാണ്. അഞ്ച് ഗ്രാം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു സ്പൂൺ അളവാണ്. ഇത് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടിയിലെ ഇലയിലും തണ്ടിലും അതേപോലെ മണ്ണൊക്കെ ഒന്ന് നനയുന്ന അളവിന് വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ഇത് നമുക്ക് ഒരു പ്രാവശ്യം ജൈവവളമാണ് കൊടുക്കുന്നതെങ്കിൽ പിന്നീട് നമുക്കിതേപോലെയുള്ള രാസവളങ്ങളും ചേർത്ത് കൊടുക്കണം. കാരണം ചെടി ഒരേ ഒരു ഒരു വളത്തിൽ തന്നെ എപ്പോഴും ഒരേ വളം തന്നെ കൊടുക്കുവാണെങ്കിൽ, രാസവളം തന്നെ കൊടുക്കുവാണെങ്കിൽ പിന്നെ അത് ജൈവവളം കൊടുക്കുമ്പം അത് പെട്ടെന്ന് ആഗിരണം ചെയ്യത്തില്ല. അതുകൊണ്ട് നമ്മൾ ഏത് ചെടിക്കായാലും രണ്ടും മാറ്റി മാറ്റി വേണം കൊടുക്കാൻ. അതേപോലെ നിങ്ങൾക്ക് ലിക്വിഡ് fertilizer കൊടുക്കണം. ഈ മഴ സമയത്തല്ല, നല്ല വെയിലുള്ള സമയത്ത് ലിക്വിഡ് ഫെർട്ടിലൈസറായിട്ട് ഒഴിച്ചു കൊടുക്കണം. ബനാന പീൽ fertilizer അതേപോലെയുള്ള വളങ്ങൾ കൊടുത്താൽ ചെടി പെട്ടെന്ന് പൂവിടും. ഈ ഒരു ചട്ടിയിൽ ഞാൻ സിംഗിൾ പെറ്റലിൻ്റെ മഞ്ഞ അതേപോലെ നല്ല റെഡ് കളർ ആ ഒരു പ്ലാന്റാണ് ഇത് നട്ടേക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇത്ര ഇത്ര പൂവാണ് ഈ ഒരു ചെടിയിൽ. അപ്പോൾ ഇതേപോലെ സിംഗിൾ പെറ്റലാണ് ഞാൻ ഈ വലിയ ഒരു പോട്ടിൽ നട്ടേക്കുന്നത്.
മിക്സഡ് കളർ നട്ടു കൊടുത്താലും കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഞാൻ ഇതിന് ചേർത്ത് കൊടുത്ത മറ്റൊരു വളം എന്താണെന്ന് വെച്ചാൽ കടുക് പിണ്ണാക്കാണിത്. കടുകിൻ്റെ എണ്ണ എടുത്തുള്ള കഴിഞ്ഞിട്ടുള്ള പിണ്ണാക്കാണിത്. ഇതാണ് ഞാൻ എല്ലാ പൂച്ചെടികൾക്കും ഇത് കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ പത്ത് മണി ചെടിക്കും ഞാനിത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ ഇതിലെ ഒരു കാൽ കിലോയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു അമ്പത് ഗ്രാം ബോൺ മീൽ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത് ഞാൻ ചേർക്കുന്നത് ഫോസ്ഫറസ് ആണ്. ഈ റോക്ക് ഫോസ്ഫേറ്റ് ആണ് ഈ കല്ലിൽ നിന്ന് എടുക്കുന്നത്. ഇത് നമ്മുടെ ചെടിയിൽ ധാരാളം പൂക്കളുണ്ടാകാൻ ഹെൽപ്പ് ചെയ്യും. ഇതും ഞാൻ ഒരു അമ്പത് ഗ്രാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തത് നീം കേക്ക് പൗഡറാണ്. ഇതും നമുക്ക് അമ്പത് ഗ്രാം ചേർത്ത് കൊടുക്കാം. ഇത് കാൽ കിലോ അളവിനാണ് ഈ അമ്പത് ഗ്രാം. നിങ്ങൾ ഒരു കിലോ ഒക്കെ എടുക്കുവാണെങ്കിൽ ഇതിൻ്റെ എല്ലാ അളവ് ഒരല്പം കൂടുതലായിട്ട് എടുക്കണം. ഇതിലേക്ക് ഞാനിപ്പോൾ നന്നായിട്ട് പുളിച്ച കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് സാധാരണ കഞ്ഞിവെള്ളം ഒഴിച്ചും ഇത് കലക്കി വെക്കാവുന്നതാണ്. അതിനുശേഷം നന്നായിട്ട് പുളിക്കാൻ വെക്കണം. ഒരു പത്ത് ദിവസമെങ്കിലും ഇത് നന്നായിട്ട് പുളിക്കാൻ വേണ്ടി വെക്കണം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് നേർപ്പിച്ച്, അതായത് ഒരു കപ്പിന് പത്ത് കപ്പ് എന്നുള്ള അളവിന് നമ്മുടെ ചെടിയിൽ എല്ലാം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ ചെടിയിൽ എപ്പോഴും ഇതേപോലെ ധാരാളം പൂക്കളുണ്ടാകുന്നതാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ചെടി നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ ധാരാളം പൂക്കളുണ്ടാകത്തുള്ളൂ. നമ്മൾ എത്ര വളം കൊടുത്തിട്ടും കാര്യമില്ല. അതുകൊണ്ട് ഒരു ദിവസം മുഴുവനും വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെച്ചാൽ മാത്രമേ ഇതേപോലെ പൂക്കൾ ഉണ്ടാകത്തുള്ളൂ. പിന്നെ ഈ ചെടിക്കുണ്ടാകുന്ന പ്രശ്നം, ഇതിൻ്റെ തണ്ടുകളിലെല്ലാം ചെറിയ ചെറിയ പൂപ്പൽ മാതിരി വെള്ള കളറിൽ പതിഞ്ഞിരിക്കുന്ന കാണാം. അപ്പോൾ അങ്ങനെ കണ്ടാൽ നിങ്ങൾ ആ ചെടിയെ ഒരല്പം താഴ്ത്തി വെട്ടി കളയുന്നതാണ് നല്ലത്. കാരണം ഇതല്ലെങ്കിൽ മറ്റ് ചെടിയിലും സ്പ്രെഡാവും. അത് ചെടികളിലുണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷനാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് സാഫ് ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ചെടി മാസത്തിലൊരിക്കലെങ്കിലും സാഫ് ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ പെട്ടെന്ന് ചെടിയെ ബാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച വളങ്ങളും അതേപോലെ നമ്മുടെ ചെടിക്ക് കൊടുക്കാൻ പറ്റിയ potting mix ഇതെല്ലാം നിങ്ങൾ ഈ ഒരു രീതിയിൽ നട്ടു കൊടുത്താൽ ചെടി എത്ര നാൾ വേണമെങ്കിലും ചീഞ്ഞു പോകാതെ ഇരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.